ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ current AFFAIRS ആണ്. current AFFAIRS എന്ന് പറയുമ്പോൾ നമ്മുടെ ഇനി വരുന്ന എക്സാംസിന് നമ്മുടെ CPOയ്ക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാക്സിമം current AFFAIRS പഠിക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ടൈമിലായ നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ് ലോക മാതൃദിനം. അത് മെയ് 31 നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോവാം. അപ്പോൾ നമുക്ക് മാക്സിമം പഠിക്കുന്ന ചോദ്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഏതെങ്കിലും ഒന്നെങ്കിലും എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. അപ്പോൾ ലോക മാതൃദിനം എന്നത് മാതൃദിനം എന്നാണ് മെയ് 11-നാണ്. ദേശീയ സാങ്കേതിക ദിനം എന്നാണ് ദേശീയ സാങ്കേതിക ദിനം. നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു നോട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഉത്തരം എഴുതി എഴുതി പോവുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദേശീയ സാങ്കേതിക ദിനം എന്നാണ്, അത് മെയ് 11-നാണ്. അപ്പോൾ ദേശീയ സാങ്കേതിക ദിനമെന്നാണ് മെയ് 11. അടുത്ത് മെയ് മാസത്തിലാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ബ്രഹ്മോസ് മിസൈലുകളുടെ നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? അത് വലിയൊരു വാർത്തയായതാണ്. ആരാണ് നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി? ആരാണ്? യോഗി ആദിത്യനാഥ്. ഇതിനെക്കുറിച്ചൊക്കെ വലിയൊരു രീതിയിൽ ബൈറ്റൊക്കെ നമ്മുടെ ന്യൂസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകളുടെ പുതിയ നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മോസ് മിസൈലുകളുടെ നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? അത് നമ്മുടെ ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ്, അതായത് നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകളുടെ നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്ത ചോദ്യം, 2027 നിങ്ങൾക്കറിയാം നമ്മുടെ വേദികൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പോൾ 2027 ഫിഫ വനിതാ ലോകകപ്പിൻ്റെ വേൾഡ് കപ്പ് മത്സരവേദി എവിടെയാണ്? അത് ബ്രസീലിലാണ്. അപ്പോൾ 2027 ഫിഫ വനിതാ ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? വേൾഡ് കപ്പിൻ്റെ വേദി എവിടെയാണ്? അത് ബ്രസീലിലാണ്. ചോദ്യം മാക്സിമം ഞാൻ റിപ്പീറ്റ് ചെയ്താണ് പോകുന്നത്, അത് നോർമലി അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2027 ഫിഫ വനിതാ വേൾഡ് കപ്പ് മത്സരവേദി എവിടെയാണ്? അത് ബ്രസീലിലാണ്. അടുത്ത ചോദ്യം, പൊതുമേഖലാ സ്ഥാപനമായ HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ പദ്ധതികൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാ പദ്ധതികളും ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് മാക്സിമം വായിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ HLL അറിയാലോ, HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണമാണ്. അപ്പോൾ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണം. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാ? സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തിങ്കൾ മെൻസ്ട്രൽ ഓക്കെ ആണല്ലോ.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ മുഹമ്മദ് റഫി മ്യൂസിയം നിലവിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ മുഹമ്മദ് റഫി മ്യൂസിയം എവിടെ വരുന്നു? അത് കോഴിക്കോടാണ്. ആദ്യത്തേത് മുംബൈയിലാണ്, രണ്ടാമത്തേത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ മുഹമ്മദ് റഫി മ്യൂസിയം എവിടെ വരുന്നു? കോഴിക്കോട്. ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി. അടുത്ത്, കേസന്വേഷണത്തിനായി വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പറഞ്ഞത്. കേസന്വേഷണത്തിനായിട്ട് വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് അത് മൗലികാവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞത് ഏത് ഹൈക്കോടതിയാണ്? നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. അപ്പോൾ കേസന്വേഷണത്തിനായിട്ട് വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പറഞ്ഞ കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതിയാണ്. ഏത് കോടതിയാണ്? കേരള ഹൈക്കോടതിയാണ്. അടുത്ത്, ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് പാകിസ്ഥാൻ ആക്രമണത്തിനുപയോഗിച്ച തുർക്കി നിർമ്മിത ഡ്രോൺ ഏതാണ്? അസിസ് ഗാർഡ് സോങ്കർ ഡ്രോണാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് പാകിസ്ഥാൻ ആക്രമണത്തിന് ഉപയോഗിച്ച തുർക്കി നിർമ്മിത ഡ്രോൺ ഏതാണ്? ആസിസ് ഗാർഡ് സോങ്കർ ഡ്രോണാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് പാകിസ്ഥാൻ ആക്രമണത്തിന് ഉപയോഗിച്ച തുർക്കി നിർമ്മിത ഡ്രോൺ ഏതാണ്ടാ? അസിസ് ഗാർഡ് സോങ്കർ ഡ്രോൺ. അടുത്ത ചോദ്യം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായി ബഹിരാകാശ യാത്രികർക്ക് ചന്ദ്രനിൽ വഴികാട്ടാൻ സ്പാനിഷ് കമ്പനിയായ GMV രൂപീകരിച്ച പുതിയ സംവിധാനം ഏതാണ്? അത് GPS ലുപ്പിനാണ്. അപ്പോൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ബഹിരാകാശ യാത്രികർക്ക് ചന്ദ്രനിൽ വഴികാട്ടാൻ സ്പാനിഷ് കമ്പനിയായ GMV രൂപീകരിച്ച പുതിയ സംവിധാനം ഏതാണ്? GPS ലുപ്പിനാണ്. ഏതാണ്? GPS ലുപ്പിനാണ്. അപ്പോൾ ഒന്നുകൂടി, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായിട്ട് ബഹിരാകാശ യാത്രികർക്ക് ചന്ദ്രനിൽ വഴികാട്ടാൻ സ്പാനിഷ് കമ്പനിയായ GMV രൂപീകരിച്ച പുതിയ സംവിധാനമേത്? ഏതാണ്? GPS ലൂപ്പിനാണ്. ഏതാണ്? GPS Lupin. അടുത്ത ചോദ്യം, വിസ്ഡൺ ക്രിക്കറ്റ് മാസിക 2000, നമ്മൾ മെയിൻലി നോക്കുന്നത് 2024-25 കറണ്ട് അഫയേഴ്സാണ്, ഞാൻ പറയാൻ മറന്നുപോയി. ഇപ്പോൾ 2024-25 മാസത്തെ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കുന്നത്. പല സോഴ്സിൽ നിന്ന് കിട്ടിയ കറണ്ട് അഫയേഴ്സാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ വിസ്ഡൺ ക്രിക്കറ്റ് മാസിക 2024 ലീഡിംഗ് പുരുഷ ക്രിക്കറ്ററായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം നോർമലി നമ്മൾ ആരായിരിക്കും? ജസ്പ്രീത് ബുംറയാണ്. നമ്മുടെ ബുംറയാണ് വിസ്ഡൺ ക്രിക്കറ്റ് മാസിക 2024 ലീഡിംഗ് ക്രിക്കറ്റർ ആയി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം. അപ്പോൾ ചോദ്യം ഒന്നുകൂടി വായിക്കാം. വിസ്ഡൺ ക്രിക്കറ്റ് മാസിക 2024 ലീഡിംഗ് പുരുഷ ക്രിക്കറ്ററായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാര്? നമ്മുടെ ജസ്പ്രീത് ബുംറയാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, മെയ് മാസത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ച മൈക്രോസോഫ്റ്റിൻ്റെ വീഡിയോ കോളിംഗ് ആപ്പ്, ഒരു കാലത്ത് എല്ലാവരും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആപ്പാണ്. ഏതാണ്? ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരും ഇതൊക്കെ ഉപയോഗിച്ച ഏതാണ്? സ്കൈപ്പാണ്. അപ്പോൾ മെയ് മാസത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ച മൈക്രോസോഫ്റ്റിൻ്റെ വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്ടാ? അത് സ്കൈപ്പാണ്. ഏതാണ്? സ്കൈപ്പാണ്. അടുത്ത് മെയ് മാസത്തിൽ യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം അത് നിക്കരാഗ്വയാണ്. അപ്പോൾ യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യമേത്? ഏത് രാജ്യമാണ്? അത് നിക്കരാഗ്വയാണ്. അപ്പോൾ യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? നിക്കരാഗ്വയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ചോദ്യങ്ങളൊന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞത് ലോക മാതൃദിനം മെയ് 11. ദേശീയ സാങ്കേതിക ദിനം എന്നാണ്, അതും മെയ് 11. ബ്രഹ്മോസ് മിസൈലുകളുടെ പുതിയ നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ്. നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? 2027 ഫിഫ വനിതാ വേൾഡ് കപ്പ് മത്സരവേദി അതെവിടെയാണ്? അത് ബ്രസീലിലാണ്. പൊതുമേഖലാ സ്ഥാപനമായ HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? ഇന്ത്യയിലെ രണ്ടാമത്തെ മുഹമ്മദ് റഫി മ്യൂസിയം വരുന്നത്. ആദ്യത്തേത് മുംബൈയിലാണ്, രണ്ടാമത്തേത് എവിടെയാണ്? നമ്മുടെ കോഴിക്കോടാണ്. അത് കഴിഞ്ഞ് പറഞ്ഞ ചോദ്യം, കേസന്വേഷണത്തിനായിട്ട് വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലിക അവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞ കോടതി നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. അടുത്ത് ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് പാകിസ്ഥാൻ ആക്രമണത്തിന് ഉപയോഗിച്ച തുർക്കി നിർമ്മിത ഡ്രോൺ ഏതാണ്? അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ്. അടുത്ത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായിട്ട് ബഹിരാകാശ യാത്രികർക്ക് ചന്ദ്രനിൽ വഴികാട്ടാൻ സ്പാനിഷ് കമ്പനിയായ കമ്പനിയായ GMV രൂപീകരിച്ച പുതിയ സംവിധാനം ഏതാണ്? അതാണ് GPS Lupin എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞത് വിസ്ഡൻ ക്രിക്കറ്റ് മാസിക 2024 ലീഡിംഗ് പുരുഷ ക്രിക്കറ്ററായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം നമ്മുടെ ജസ്പ്രീത് ബുംറയാണ്. അത് കഴിഞ്ഞ് പറഞ്ഞ ചോദ്യം ഏതാണ്? മെയ് മാസത്തിൽ പ്രവർത്തനം അവസാനിച്ചത്. മെയ് മാസം എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ 2024 കാര്യമാണ് പറയുന്നത്. ഞാൻ ഒരു 2024 മെയ് മാസം അന്നോട്ടുള്ള മെയ്യുടെ തൊട്ട് മുമ്പുള്ള അത്രയും ആ ഒരു മാസത്തെ കറണ്ട് അഫയേഴ്സാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് പ്രവർത്തനം അവസാനിപ്പിച്ച മൈക്രോസോഫ്റ്റിൻ്റെ വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്? നമ്മുടെ സ്കൈപ്പാണ്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്ടാ? അത് നിക്കരാഗ്വയാണ്. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
അടുത്ത ചോദ്യം, സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ 1% ഫീസ് ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ തമിഴ്നാടാണ്. അപ്പോൾ സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ എന്താണ്? അവർക്ക് 1% ഫീസ് ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ തമിഴ്നാടാണ്. അടുത്ത് Formula 1 Miami Grand Prix കിരീട ജേതാവ്. മിയാമി ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. അപ്പോൾ Formula 1 Miami Grand Prix കിരീട ജേതാവ് ആരാണ്? അത് ഓസ്കർ പിയാസ്ട്രി. ഒന്നുകൂടി, Formula 1 Miami Grand Prix കിരീട ജേതാവ് ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായി ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം. നമ്മൾ എല്ലാവരും വാട്സാപ്പിലൊക്കെ സ്റ്റാറ്റസൊക്കെ ആക്കിയ ഒരു ഇതാണ്. ഏതാണ്? നമ്മുടെ S-400, നമ്മുടെ സുദർശന ചക്രം. നമ്മുടെ S-400, നമ്മുടെ റഷ്യൻ നിർമ്മിത S-400 ഇന്ത്യക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു പ്രതിരോധ സംവിധാനമായിരുന്നു S-400. നമ്മൾ പറയുന്നത് എന്താണ്? സുദർശന ചക്രം റഷ്യൻ നിർമ്മിതമാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം ഏതാണ്? നമ്മുടെ S-400 Sudarshana ചക്രമാണ്. ഏത് നിർമ്മിതമാണ്? റഷ്യൻ നിർമ്മിതമാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അടുത്ത്, ചന്ദ്രനിൽ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞു ഏതാണ്? ലൂപ്പിനാണ്, ലൂപ്പിൻ. അപ്പോൾ ചന്ദ്രനിൽ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേരെന്താണ്? എന്താണ്? ലൂപ്പിനാണ്. ലൂണാർ പൊസിഷനിങ് ആൻഡ് നാവിഗേഷൻ എന്ന് അറിയപ്പെടും. അപ്പോൾ ചന്ദ്രനിൽ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനമാണ് ഇത്, ലൂപ്പിനെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. അടുത്ത് KPCCയുടെ പുതിയ പ്രസിഡൻറ്റ് ആരാണ്? അത് സണ്ണി ജോസഫാണ്. അപ്പോൾ KPCCയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് സണ്ണി ജോസഫാണ്. അടുത്ത ചോദ്യം നമ്മുടെ അടുത്ത ചോദ്യം അടുത്ത പേജാണ്. പ്രൊഫസർ എ എബ്രഹാമിൻ്റെ പേര് ഏതിനാണ് നൽകിയത്? അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് എന്താണ്, ഒരു ബാക്ടീരിയയ്ക്കാണ് പ്രൊഫസർ എ എബ്രഹാമിൻ്റെ പേര് നൽകിയത്. അപ്പോൾ പ്രൊഫസർ എ എബ്രഹാമിൻ്റെ പേര് എന്തിനാണ് നൽകിയത്? ഒരു പുതിയ ബാക്ടീരിയയ്ക്കാണ് പ്രൊഫസർ എ എബ്രഹാമിൻ്റെ പേര് കൊടുത്തത്. അടുത്തത്, രണ്ടാം ലോക യുദ്ധ വിജയത്തിൻ്റെ 80-ാം വാർഷിക ദിനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചരിത്രപരമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത് ഏത് രാജ്യവുമായിട്ടാണ്? ഏത് രാജ്യവുമായിട്ടാണ്? ബ്രിട്ടനുമായിട്ടാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ രണ്ടാം ലോക യുദ്ധ വിജയത്തിൻ്റെ 80-ാം വാർഷിക ദിനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചരിത്രപരമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത് ഏത് രാജ്യവുമായിട്ടാണ്ടാ? അത് ബ്രിട്ടനുമായിട്ടാണ്.
അടുത്ത ചോദ്യം, ലഹരിക്കെതിരെ മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഏതാണ്? Kick drugs say yes to sports. അപ്പോൾ ഡ്രഗ്സിന് എന്ത് ചെയ്യുക? കളയുക, സ്പോർട്സിന് യെസ് പറയുക, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ലഹരിക്കെതിരെ മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് kick drugs say yes to sports. അടുത്ത ചോദ്യമാണ്, കേരളത്തിലെ പുതിയ വിജിലൻസ് മേധാവി ആരാണ്? മനോജ് എബ്രഹാമാണ്. അപ്പോൾ കേരളത്തിലെ പുതിയ വിജിലൻസ് മേധാവി ആരാണ്? അത് മനോജ് എബ്രഹാമാണ്. 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെഷൻ ആകാൻ പോകുന്നത്. അപ്പോൾ 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന നമ്മുടെ സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെക്ഷൻ ആകാൻ പോകുന്ന എവിടെയാണ്? ഷൊർണൂർ കണ്ണൂർ പാതയാണ്. അപ്പോൾ 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെക്ഷൻ ആകാൻ പോകുന്നത് ഏതാണ്? നമ്മുടെ ഷൊർണൂർ കണ്ണൂർ പാതയാണ്. അപ്പോൾ അടുത്ത പേജും കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് റിവൈസ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത്, ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേര്. ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ എന്ത് പേര് കൊടുത്തു? ബുന്യാൽ ഉൽ മർസൂസ് ആണ്. ഇതൊന്നും ചോദിക്കില്ല. അപ്പോൾ ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേരെന്താണ്? ബുന്യാൽ ഉൽ മർസൂസ് ആണ്. അടുത്ത്, ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവൻ. ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവൻ ആരാണ്? റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ആണ്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവൻ ആരാണ്? റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ആണ്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവൻ ആരാണ്? Robert Francis Prevost. അടുത്ത ചോദ്യം, പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂരിന് ആ പേര് കൊടുത്ത വ്യക്തി. നല്ലൊരു പേരായിരുന്നു. ആരാണ് കൊടുത്തത്? അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ ഒരു സിന്ദൂർ നമ്മുടെ പത്രമാധ്യമങ്ങളിലോട്ട് പറഞ്ഞതാരാണ്? അത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഒരു വനിതാ ഉദ്യോഗസ്ഥയും നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയും നടുക്കാരായിരുന്നു. അത് നമ്മുടെ വിദേശകാരി ആരായിരുന്നു? അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അറിയാമെന്നുള്ളവർ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഈ ചോദ്യം നമ്മുടെ ഈ കഴിഞ്ഞ ഏത് പരീക്ഷ ഫയർമാനാണോ ഫയർമാന് മുമ്പ് നടന്നൊരു പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ. അപ്പോൾ ആ സിന്ദൂറിന് ആ പേര് കൊടുത്ത ആരാണ്? അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ പോലെ വേറൊരു നമ്മുടെ ഒരു ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഓപ്പറേഷൻ സിന്ധു. സിന്ധു സിന്ധു. അപ്പോൾ അത് എവിടെ നമ്മുടെ ആൾക്കാരെ എവിടെ നിന്ന് എവിടേക്ക് കൊണ്ടുവരുന്ന ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ധു. അതും കൂടെ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്ത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനം, താഴെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലേ. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സൈനിക നടപടികൾ വിവരിച്ചത് ആരാണ്? കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. നടുക്കിരുന്ന് നമ്മുടെ വിദേശകാര്യ ആരാണ്? വിക്രം മിശ്രിയാണ്. ഞാൻ തന്നെ പറയാം. അപ്പോൾ നമ്മുടെ നടുക്കിരുന്ന് ഇതൊക്കെ നമ്മുടെ വിലയിരുത്തിയ വ്യക്തി ആരാണ്? വിക്രം മിശ്രിയാണ്. അപ്പോൾ കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണെന്ത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിലെ സൈനിക നടപടികൾ വിവരിച്ചത്. ഒരു വലിയൊരു ചരിത്രപരമായ നീക്കമാണ്. അടുത്ത് ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രയോഗിച്ച 50 മുതൽ 70 കിലോമീറ്റർ റേഞ്ചുള്ള ആകാശത്ത് നിന്നും കരയിലേക്ക് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുക്കാവുന്ന ബോംബ്, അതാണ് ഹാമർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിന്ദൂറിൽ പ്രയോഗിച്ച 50 മുതൽ 70 കിലോമീറ്റർ റേഞ്ചുള്ള ആകാശത്ത് നിന്നും കരയിലെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് തൊടുക്കാവുന്ന ആ ഒരു മിസൈൽ ബോംബ്, എൻ്റെ പേരെന്താണ്? ഹാമറാണ്. Highly agile modular munition extended range, ഇതാണ് ഹാമറിൻ്റെ ഫുൾ ഫോം. ഹാമറിൻ്റെ ഫുൾ ഫോം ഒന്നും ചോദിക്കാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മുടെ ബോംബ് ഏതാണ്? അത് നമ്മുടെ ഹാമറാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ്? നമ്മൾ ഈ ഹാമർ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ കുഴപ്പമില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി ഇത്രയും നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ഒന്ന് എന്ത് ചെയ്യാം, ഫ്രണ്ടിൽ നിന്ന് എന്ത് ചെയ്യാം, ഇവിടം വരെ നമുക്ക് പറഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞത് സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ 1% ഫീസ് ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് Tamil Nadu. Formula 1 Miami Grand Prix കിരീട ജേതാവ് ഓസ്കർ പിയാസ്ട്രിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായി ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് നമ്മുടെ റഷ്യൻ നിർമ്മിതമായ S-400 അല്ലെങ്കിൽ നമ്മുടെ പേരിൽ സുദർശന ചക്രം. ചന്ദ്രനിൽ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനമാണ് ലൂപ്പിൻ. ഈ ലൂപ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? Lunar positioning and navigation. KPCCയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? സണ്ണി ജോസഫാണ്. പ്രൊഫസർ എ എബ്രഹാമിൻ്റെ പേര് എന്തിനാണ് കൊടുത്തത്? ഒരു പുതിയ ബാക്ടീരിയയ്ക്കാണ് നൽകിയത്. രണ്ടാം ലോക യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ 80-ാം വാർഷിക ദിനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ബ്രിട്ടനുമായിട്ട് എന്ത് ചെയ്തു? ചരിത്രപരമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ലഹരിക്കെതിരെ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണിത്, Kick drugs say yes to sports. കേരളത്തിലെ പുതിയ വിജിലൻസ് മേധാവി ആരാണ്? അത് മനോജ് എബ്രഹാമാണ്. 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെക്ഷനാകാൻ പോകുന്നത് നമ്മുടെ ഷൊർണൂർ കണ്ണൂർ പാതയാണ്. ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേരാണ് ബുന്യാൻ ഉൽ മർസൂസ്.
ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവനാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിന് പേര് നൽകിയത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സൈനിക നടപടികൾ വിവരിച്ചാരാണ്? കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രയോഗിച്ച 50 മുതൽ 70 കിലോമീറ്റർ റേഞ്ചുള്ള ആകാശത്ത് നിന്ന് കരയിലെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് തൊടുക്കാവുന്ന ബോംബ് എന്താണത്? ഹാമറാണ്. Highly agile modular ammunition extended range. ഇതാണ് നമ്മുടെ ഹാമറിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. എങ്ങനെയുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? ഓക്കെ.